സിനിമയ്ക്ക് എന്നും പ്രിയമുള്ളൊരു വിഷയമാണ് പ്രണയം. ദുരന്തങ്ങളും വിഷയങ്ങളായിട്ടുണ്ട്. പക്ഷേ പ്രണയത്തിൽ തുടങ്ങി ദുരന്തത്തിൽ അവസാനിക്കുന്ന ഒരു ലോകോത്തര ചലച്ചിത്ര കാവ്യമായിരുന്നു ജെയിംസ് കാമറൂൺ സംവിധാനം ചെയ്ത ടൈറ്റാനിക്. ഒരുപക്ഷെ ഇനി 100 വർഷം കാത്തിരുന്നാലും അത്തരത്തിലുള്ള ചിത്രം malayalam ത്തിൽ നിർമ്മിക്കാൻ കഴിയുമോ എന്ന് സംശയമാണ്. എന്തായാലും ടൈറ്റാനിക്കിലെ ഓരോ സംഭാഷണങ്ങളും ഓരോ കഥാപാത്രങ്ങളും ലോകത്തെമ്പാടുമുള്ള സിനിമാ പ്രേമികൾക്ക് ഇന്നും കാണാപ്പാഠമാണ്. മിമിക്രി എന്ന കലയിലൂടെ ആ ടൈറ്റാനിക്കിനെ ഞങ്ങളൊന്ന് മലയാളീകരിക്കുകയാണ്. അതിലെ പ്രധാന കഥാപാത്രങ്ങളായ ജാക്കിനെയും റോസിനെയും അവതരിപ്പിക്കുന്നത് യശശരീരനായ നിത്യവസന്തം പ്രേം നസീറും ഇന്നും മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന നായിക ഷീലയുമാണ്. ഇന്നത്തെ ഈ ടൈറ്റാനിക്കിൻ്റെ കന്നിയാത്രയിൽ malayalam സിനിമയിലെ ഒരുപാട് നടീനടന്മാരും രാഷ്ട്രീയക്കാരും എല്ലാവരും യാത്ര ചെയ്യുന്നുണ്ട്. തുടക്കം മുതലേ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള കയ്യടിക്കും പ്രോത്സാഹനത്തിനും ഒപ്പം ഈ പ്രോഗ്രാമിന് ഞങ്ങൾക്ക് മറ്റൊന്നുകൂടി ആവശ്യമുണ്ട്, ഒരു ചെറിയ സൈലൻസ്. കാരണം ഇതൊരു സിനിമ പോലെയാണ് രൂപപ്പെടുത്തിയിട്ടുള്ളത്. ഞങ്ങളെ സഹായിക്കാൻ സ്റ്റീഫനുമുണ്ട്. എന്തായാലും ടൈറ്റാനിക്കിൻ്റെ ആ കന്നിയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം.
ആയിരത്തിത്തൊള്ളായിരത്തിരണ്ടായിരത്തിലായിരുന്നു ടൈറ്റാനിക് പുറപ്പെട്ടത്. കൊല്ലവർഷം, അതായത് ഞങ്ങളെ കൊല്ലാൻ കൊണ്ടുപോയ വർഷം. ജനുവരി മാസം 1-ാം തീയതി കോഴിക്കോട് തുറമുഖത്ത് നിന്നും കപ്പൽ പുറപ്പെട്ടു. Ladies and gentlemen, please listen to me. ഒരറിയിപ്പുണ്ട്. കോഴിക്കോട് താമരശ്ശേരി ചുരം വഴി പോകുന്ന KL 5 3542 Titanic കപ്പൽ ഏതാനും നിമിഷങ്ങൾക്കകം പുറപ്പെടും. കയറേണ്ട വഴി കയറിക്കൊള്ളി, ഇറങ്ങേണ്ടവർ ഇറങ്ങിക്കൊള്ളി.
എടാ തൊമ്മ, ഇങ്ങനെ ഷീട്ടും കളിച്ചിരുന്നാ മതിയോ? എടാ കപ്പൽ പുറപ്പെടാറായി, വരുന്നടാ.
ഒരു കളിയും കൂടെ കളിച്ചിട്ട് പോകാവിടാ. കഴിഞ്ഞ കളിക്കോ ലൈഫ് കിട്ടിയില്ല.
ഇനിയും നോക്കി നിന്നാൽ നമ്മളുടെ ലൈഫ് പോവുകയുള്ളൂ. ഏതായാലും പോവാ, കപ്പൽ പോകാറായി.
ലേഡീസ് ആൻഡ് ജെന്റിൽമാൻസ്, മറ്റൊരറിയിപ്പൂടിയുണ്ട്. ചീട്ട് കളിച്ചോണ്ട് നിൽക്കുന്ന നിങ്ങൾക്കാടാ കപ്പൽ ഇപ്പൊ വിടൂ. ഇവിടുന്ന് വിട്ടാല് എമ്മാതിരി പോക്കായിരിക്കും. പിന്നെ ദുനിയാവിന്റെ അങ്ങേറ്റത്തെ നിർത്തു. വണ്ടി വീട് ടിങ് ടിങ് പാമ്പാ.
എടാ തൊമ്മ, കപ്പൽ പോയി. ഇനി നമ്മൾ എന്തു ചെയ്യും?
നോക്കിക്കാതെ ഡൈവ് ചെയ്യടാ.
ഇനി അത് മാത്രമേ മാർഗമുള്ളൂ. എങ്കിൽ ചാടിക്കോ. എടാ തൊമ്മ, ഒറ്റച്ചാട്ടത്തിന് നമ്മൾ കപ്പലിന്റെ മുകളിലെത്തിക്കഴിഞ്ഞു.
ഓഹോ, ആരാടാ നീയൊക്കെ? ചോദിച്ചത് കേട്ടില്ലേ ആരാണെന്ന്? ഈ കപ്പലിൽ ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ട്. ഈ മുറിയിൽ ആരും കയറാൻ പാടില്ല.
പിന്നെ നീ എങ്ങനെയാ കയറിയത്?
ഓ, ഇങ്ങോട്ടുള്ള ചോദ്യമൊന്നും വേണ്ട, പറയുന്നത് അങ്ങോട്ട് കേട്ടാൽ മതി. എന്നോട് തർക്കിച്ചോട് നിൽക്കാതെ നിങ്ങൾ ലോഞ്ചിലേക്ക് ചെല്ലൂ. കപ്പിത്താനിപ്പയത്തം. ഹലോ,
വളരെ പേഴ്സണലായിട്ട് പറയുക. Ladies and gentlemans, please listen to me. എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയുവാനുണ്ട്. ആദ്യം ഞാൻ എന്നെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് ഉണ്ണിത്താൻ. ഞാനാണ് ഈ കപ്പലിന് കപ്പിത്താൻ. ഈ കപ്പൽ ഓടിക്കുന്നത് ഞാൻ തന്നെത്താൻ. എനിക്കൊരേ ഒരു ആഗ്രഹം, എങ്ങനെയെങ്കിലും എൻ്റെ വീടെത്താൻ. ഈ കപ്പലിൽ നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും സാധിച്ചു തരുന്നതാണ്. കഞ്ഞിക്കും കപ്പയ്ക്കുമുള്ള കൂപ്പൺ റെഡിയായി കഴിഞ്ഞു. നിർഭാഗ്യമെന്ന് പറയട്ടെ, കഞ്ഞിയും കപ്പയും റെഡിയായിട്ടില്ല. എന്തായാലും ഈ യാത്ര നിങ്ങൾ മറക്കില്ല. Wish a happy journey.
എടാ തൊമ്മ, ഇങ്ങനെ മലർന്നു കിടന്ന് ആകാശത്തിൽ നക്ഷത്രങ്ങൾ എണ്ണാൻ എന്തൊരു രസമാണല്ലേ.
ശരിയാ, പണ്ട് പോലീസുകാർ ലോക്കപ്പ് റൂമിൽ കയറ്റി കുനിച്ചീർത്തി കൂമ്പിലിടിച്ചപ്പോഴാണ് ഇതേപോലെ നക്ഷത്രം എണ്ണുന്നത്.
എടാ തൊമ്മ, ഒരു പെൺകുട്ടി കടൽ ചാടി ആത്മഹത്യ ചെയ്യാൻ നോക്കുന്നു.
പോയി രക്ഷിക്കടാ അവളെ.
പെങ്ങളെ ചാടരുത്, താഴെ മുഴുവൻ വെള്ളമാണ്. പെങ്ങളെ, പെങ്ങളെ.
അയ്യോ, എന്നെ വിടൂ, എനിക്ക് മരിച്ചാൽ മതി. ആരാണ് ഈ വേലി ഇവിടെ കൊണ്ട് കെട്ടിയിരിക്കുന്നത്? ഒരുപാട് വേലി ചാടിയിട്ടുള്ളവളാ ഞാൻ. എന്നാലും ഇങ്ങനൊരു വേലി ഇതാദ്യമായിട്ടാണ്. എന്നെ വിടൂ, എനിക്ക് മരിച്ചാൽ മതി.
എന്തിനാണ് കുട്ടി മരിക്കുന്നത്? തുറന്നു പറയൂ, എന്താണ്?
കോടീശ്വരനായ അവറാച്ചൻ മോലാളുടെ ഒരേ ഒരു മകളാണ് ഞാൻ. എനിക്കിഷ്ടമില്ലാത്ത ആൻ്റപ്പനുമായിട്ട് അപ്പച്ചൻ കല്യാണം ഉറപ്പിച്ചിരിക്കുക. എന്നെ രക്ഷപ്പെടുത്തൂ.
നിന്നെ ഞാൻ രക്ഷപ്പെടുത്താം. ഇങ്ങനെ എത്രയോ പെൺകുട്ടികളെ ഞാൻ രക്ഷപ്പെടുത്തിയിരിക്കുന്നു. പക്ഷേ ഒരു 10 മാസം കഴിഞ്ഞ് അറിയാതെങ്ങാനും ഒരു കുഞ്ഞ് ജനിച്ചു പോയാൽ അതിന് ഞാൻ ഉത്തരവാദിയല്ല.
അയ്യോ,
എന്തായാലും എന്താണ് നിന്റെ പേര്?
എൻ്റെ പേര് റോസമ്മ.
അപ്പച്ചൻ പള്ളിയിലിട്ടത് റോസ്.
റോസമ്മ റോസ്, കൊള്ളാം. എൻ്റെ പേര് ചാക്കപ്പൻ. സ്നേഹമുള്ളവരെന്നെ ചാക്കോ എന്ന് വിളിക്കും.
ഞാൻ അങ്ങേ ചാക്കന്നേ വിളിക്കൂ.
Rosamma Chacko.
Chakkamma Rosso.
Rose, I love you.
ഞാനും I love you.
ആരൊക്കെ എതിർത്താലും എന്തൊക്കെ സംഭവിച്ചാലും ഇന്നേക്ക് 41-ാം നാൾ റോസമ്മ എന്ന ഈ റോഷിനെ ചാക്കപ്പൻ എന്ന ഈ ചാക്ക് താലി കെട്ടി സ്വന്തമാക്കിയിരിക്കും. ഇത് സത്യം സത്യം. ബാലചന്ദ്രമേനോൻ്റെ അമ്മയാണ് സത്യം.
എടി റോസമ്മേ,
അയ്യോ ആൻ്റപ്പൻ ചേട്ടൻ.
എടി റോസമ്മേ, ഇതെല്ലാം കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കാൻ ഈ ആൻ്റപ്പനൊരു വികാരി അച്ഛനല്ല, വികാര ജീവിയാണ്. വാടി ഇവിടെ.
എടാ, മര്യാദയ്ക്ക് കൈവിട്ടില്ലെങ്കിൽ അടിച്ച് ശരിപ്പെടുത്തി കളയും ഞാൻ.
അയ്യോ വേണ്ട ജാ, വെറുതെ ആൻ്റപ്പൻ്റെ കൈ കൊണ്ട് മരിക്കണ്ട. ഇന്ന് രാത്രി ഞാൻ ആൻ്റപ്പൻ്റെ കൂടെ പോകാം. നാളെ രാത്രി ഞാൻ ജാക്കിൻ്റെ കൂടെയും വരാം.
കൊണ്ടുപോയിക്കൂടാ, കൊണ്ടുപോയിക്കോ. ഞങ്ങളാണുങ്ങൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും.
അവൻ പോയോടാ?
പോയി.
നന്നായി, ഇല്ലെങ്കിൽ ഒരു ശവം ഇവിടെ വീണേനെ.
അവൻ്റെ അല്ലേ?
അല്ല, നിന്റെ. വാടാ, ലോഞ്ചിലേക്ക് പോവാം. ആ പരട്ട കപ്പിച്ചാൻ വിളിക്കുന്നുണ്ട്, നമുക്കവിടെ പോയി കുടിച്ച് കൂത്താടാം.
ലേഡീസ് ആൻഡ് ജെന്റിൽമാൻസ്, മറ്റൊരറിയിപ്പും കൂടിയുണ്ട്. നമ്മുടെ കപ്പലിപ്പോൾ ഓവർ സ്പീഡിലാണ്. അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് ആടാം പാടാം കുടിച്ചു കൂത്താടാം. ഉലകനായകൻ കമൽഹാസന് ഒരു പാട്ട് പാടിയാൽ കൊള്ളാമെന്നുണ്ട്. പാടുമാനെ.
முன்பொரு காலத்தில் முருகமலை காட்டுக்குள்ள தந்திரம் தெரிஞ்ச நாரை வாழ்ந்து வந்தது. அது காடு விட்டு நாடு விட்டு யா ஓடி வந்துச்சு. எனம் that's all. Yeah.
കലക്കി മാനെ, കലക്കി നല്ല കലക്കി കട്ടിലടിച്ചു.
റോഷ്, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയൂ.
ചാക്ക്, ഈ കടലിന് എന്ത് രസമാണ്.
ഈ കടലിന് ഉപ്പ് രസമാണ്.
അയ്യോ അതല്ല, ഈ കടലിലേക്ക് ഞാൻ നോക്കി നിൽക്കാൻ എന്ത് രസമാണെന്ന്.
ബാറടിക്കുന്നുണ്ടെങ്കിൽ ഇനി കുറച്ചു നേരം നമുക്ക് തുപ്പിക്കളിക്കാം. ആദ്യം ഞാൻ തുപ്പാം.
അയ്യോ, അങ്ങ് തുപ്പിയത് എൻ്റെ മുഖത്താണ് വീണത്.
നിന്റെ മുഖത്ത് നോക്കി നിന്നാൽ താഴെ തുപ്പാനേ തോന്നില്ല. ഇനി നീ തുപ്പിക്കൊള്ളൂ.
തൂറിന്നാ തോന്നുന്നത്. മാനേഴ്സ് ഇല്ലാത്ത വർഗം. ഇതിനൊക്കെ വല്ല അണ്ടർ ഇട്ട് നടന്നുകൂടെ? കാശില്ലെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ഒരെണ്ണം മേടിച്ചു തരാം. ഇതേപോലെ കപ്പലിന്റെ മോളിൽ കയറി എനിക്ക് ചെയ്യാൻ അറിയാൻ പാടില്ലാത്തോണ്ടില്ല. എന്റെ സ്റ്റാറ്റസ് അനുവദിക്കില്ല. പോട്ടെ.
എടി, നീ തുപ്പിയത് ഒരാളുടെ തലയിലാണ് ചെന്ന് വീണത്.
അയ്യോ,
എന്തായാലും നമുക്ക് കുറച്ചു നേരം ആ വേലിയുടെ അടുത്ത് പോയി ചെന്ന് രണ്ട് കൈകളും നീട്ടി കാറ്റുകൊള്ളാം.
രണ്ടെണ്ണത്തിന് കാറ്റ് കൊള്ളാൻ സ്ഥലം. കടലിൽ പോയ രണ്ടിനെ കാറ്റ് പോവും. എന്തായാലും കപ്പിത്തായില്ല സ്ഥിതിക്ക് ഒളിച്ചിരുന്നിവരുടെ പ്രേമസല്ലാപം ഒന്ന് കാണാം.
റോഷ്, എന്ത് രസമാണല്ലേ. മുകളിൽ ആകാശം, താഴെക്കടൽ, പിന്നെ നീയും ഞാനും മാത്രം.
ആൻ്റപ്പനെങ്ങാനും കണ്ടുകൊണ്ട് വന്നാൽ ആകാശവും കടലും മാത്രമേ കാണൂ, നമ്മൾ രണ്ടും കാണില്ല.
എങ്കിൽ നമുക്ക് ആ മൂട്ടക്കാറിൽ കയറി ഒളിച്ചിരിക്കാം.
എങ്കിൽ വരൂ.
ഇവിടെ നിന്ന് രണ്ടും എന്ത് കടലിൽ പോയി കാറ്റ് പോയോ? ആ മൂട്ടക്കാർ കിടന്നനങ്ങുന്നുണ്ടല്ലോ, അതിൻ്റെ അകത്തുണ്ട്. എൻജോയ് ചെയ്യേ, എൻജോയ് ചെയ്യേ. <laughs> എൻ്റെ കർത്താവേ, എന്തൊരു തണുപ്പ്. രണ്ട് ഐസ് പീസ് കിട്ടിയിരുന്നെങ്കിൽ ഈ സ്മോളിൻ്റെ അകത്തിട്ട് വലിച്ചു കുടിക്കാമായിരുന്നു. എൻ്റെ കർത്താവ്, എന്താ ഞാൻ ഈ കാണുന്നത്? ഞാൻ രണ്ട് ഐസ് പീസിന് ചോദിച്ചപ്പോ നീ ഐസിന്റെ വലിയ രണ്ട് മലയാണല്ലോ എനിക്ക് തന്നത്. നീ വലിയവൻ തന്നെ.
എടോ സ്രാങ്കേ, എന്താടോ ഒരു ശബ്ദം കേട്ടത്?
സാർ, കപ്പൽ മഞ്ഞുമലയിൽ ഇടിച്ചു.
എന്നാ പിന്നെ തനിക്ക് വളയ്ക്കാമായിരുന്നില്ലേടോ?
ഒരുത്തൻ ഒരുത്തിയെ വളയ്ക്കുന്ന നോക്കിയിരുന്നപ്പോ കപ്പൽ വളയ്ക്കാൻ ഞാൻ മറന്നുപോയി.
ഇഡിയറ്റ്, എവിടെയാടോ കപ്പലിന്റെ സ്കെച്ചും പ്ലാനും?
അസ്സലാമു അലൈക്കും സാർ, ഇതാണ് കപ്പലിന്റെ സ്കെച്ചും പ്ലാനും. നമ്മുടെ നാണുവാശാരിയാണ് കപ്പലുണ്ടാക്കിയത്. ഏറ്റവും മുകളിൽ തട്ട് ഈട്ടി, പിന്നെ തേക്ക്, ആഞ്ഞിലി, പ്ലാവ്, മാവ്, കപ്പേൻ്റെ തണ്ട് വരെ ഉപയോഗിച്ചിട്ടുണ്ട്. മൊത്തം 7 തട്ടായിരുന്നു. പക്ഷെ പറഞ്ഞിട്ടെന്ത് കാര്യം, ഒറ്റ തട്ടിനും തവിട് പൊടിയായി.
എന്താണ് ഒരു ശബ്ദം കേട്ടത്? വന്നപ്പോ നല്ല പൊക്കമുള്ള കപ്പലായിരുന്നു, ഇപ്പോഴെന്താ പൊക്കം കുറഞ്ഞു തുടങ്ങിയോ?
സാർ, കപ്പൽ മഞ്ഞുമലയിലിടിച്ച് 2 തട്ട് വെള്ളത്തിനടിയിലായി.
അപ്പം മുകളിലേക്ക് പോകാൻ എന്താണ് ഒരു മാർഗം?
മുകളിലേക്ക് പോകാനുള്ള മാർഗമൊക്കെ ഒത്തിട്ടുണ്ട്. ഒത്താ ഞമ്മക്കെല്ലാം കൂടെ ഒരുമിച്ച് മുകളിലേക്ക് പോകാൻ പറ്റും. യാത്രക്കാർ ശ്രദ്ധയ്ക്ക്, മൗസാറ് കപ്പലിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നതുകൊണ്ട് ആ ഭാഗമാണ് ആദ്യം മുങ്ങാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും എത്രയും പെട്ടെന്ന് ഓടി പുറവശത്തേക്ക് വരണം. നിങ്ങൾ അങ്ങോട്ടാ ഓടിക്കുന്നില്ല, പുറവശത്തേക്ക് വരാൻ. പടച്ചോനെ, ഈ ഫ്രണ്ടിൽ നിന്ന മൗസാറിനെയും കാണുന്നില്ലല്ലോ.
എടാ, ഈ ഭാഗമാണ് ആദ്യം മുങ്ങുന്നറിഞ്ഞുകൊണ്ടാടാ ഞാൻ ഓടി പുറകുവശത്ത് വന്നിരിക്കുന്നത്.
പടച്ചോനെ, കപ്പൽ മുങ്ങി.
റോഷ്, എൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചോളൂ, ഒരു കാരണവശാലും പിടിവിടരുത്.
ഞാൻ ഒരിക്കലും പിടിവിടില്ല. ഞാൻ അങ്ങേയും കൊണ്ടേ പോകൂ.
റോഷ്, കപ്പൽ മുങ്ങിത്തുടങ്ങി, ഇനിയൊന്നും നോക്കണ്ട, വെള്ളത്തിലേക്ക് ചാടിക്കൊള്ളൂ. റോഷ്, എൻ്റെ അടുത്തേക്ക് നീന്തി വരൂ. എന്നിട്ട് ഈ പലകയിൽ അങ്ങനെ പിടിച്ചു കിടന്നോളൂ.
ചാക്ക്, നമ്മൾ മരിച്ചു പോകുമോ ചാക്ക്?
ഒരിക്കലുമില്ല. ഞാനെങ്ങാനും മരിച്ചുപോയാൽ നീ പിന്നെന്തു ചെയ്യും റോസ്?
അയ്യോ, അങ്ങ് മരിച്ചു പോയാൽ പിന്നെ ഈ ജീവിതത്തിൽ ഒരു വർഷം കഴിഞ്ഞേ ഞാൻ വേറൊരു കല്യാണം കഴിക്കൂ.
റോസ്, നീ എത്ര നല്ലവളാണ് റോസ്.
എനിക്ക് വല്ലാതെ തണുക്കുന്നു Jack.
എനിക്കും തണുക്കുന്നു Rose.
I love you Jack.
I love you Rose.
I love you Jack. Jack, Jack, come back Jack, come back, come back Jack, come back,
ഒരുത്തൻ മുങ്ങിച്ചത്തുകൊണ്ടിരിക്കുമ്പോഴാണോടി ഈ തമ്പാക്ക് ചോദിക്കുന്നത്?
come back Jack. അയ്യോ, എൻ്റെ ജാക്കിൻ്റെ ശരീരം മരവിച്ചിരിക്കുന്നു. എല്ലാവരും മരിച്ചിട്ടാണ് മരവിക്കുന്നത്. എൻ്റെ ജാക്ക് മരവിച്ച് മരിച്ചു. Jack, come back Jack, come back, come back Jack, come back, come back Jack, come back.
Anybody here? മരിച്ചവർക്ക് ആർക്കെങ്കിലും ജീവനുണ്ടെങ്കിൽ രക്ഷപ്പെടുത്താം. Anybody here? മരിച്ചവർക്ക് ആർക്കെങ്കിലും ജീവനുണ്ടെങ്കിൽ രക്ഷപ്പെടുത്താം. നേടാ ഒരുത്തി വിസിലെടുത്ത് ഊതി കളിക്കുന്നു. വഞ്ചി അങ്ങോട്ടടിപ്പീരും. ഏറു കൊച്ചേ, നല്ല ഗാനം.
അങ്ങനെ ഒരു ബലൂൺ കച്ചവടക്കാരൻ്റെ പോക്കറ്റിൽ കിടന്ന വിസിലെടുത്ത് ഊതി ഞാൻ രക്ഷപ്പെട്ടു. ആ കപ്പൽ യാത്ര കൊണ്ട് എനിക്ക് രണ്ട് ഗുണമുണ്ടായി. നല്ലൊരുത്തനെ കല്യാണം കഴിക്കാനും പറ്റി, ചാക്കിൻ്റെ കൊച്ചിനെ പ്രസവിക്കാനും പറ്റി. ടൈറ്റാനിക്കിന് നന്ദി.